Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ദേവകി ശ്യാമയോട് പറയുകയാണ്, മോളെ, അച്ഛൻ എന്നോട് പ്രത്യേകം ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ചിട്ടാ പോയത്. മോള് വസുന്ധരാമ്മയുടെയും വർമ്മ സാറിന്റെയും അനുഗ്രഹം വാങ്ങിയിട്ട് വേണം ഈ ക്ലാസ് തുടങ്ങാനെന്ന്. ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചതാമേ. പക്ഷേ അഖിൽ സാറ്, അഖിൽ മോൻ അറിയണ്ട, മോള് പോയിട്ട് വരാൻ പറഞ്ഞ് ദേവകി ശ്യാമയെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ആനന്ദ നിലയത്തിൽ എത്തിയിരിക്കുന്നതാണ്. ശ്യാമയെ കണ്ടുവിടാൻ സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് അമൃത. എന്താണെങ്കിലും നീ തിരിച്ചു വന്നല്ലോ ശ്യാമേ, നല്ല കാര്യം. അല്ല, അഖി എവിടെ? സാർ വന്നിട്ടില്ല. അമൃതേട്ടത്തി, ഞാനിപ്പോൾ വന്നത് അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയാ. അതേസമയം ആദിയും അങ്ങോട്ടേക്ക് വരുന്നു. എന്താ മോളെ, എന്താ കാര്യമെന്ന് ആദി ചോദിക്കുമ്പോൾ ഞാനൊരു ചെറിയ സംരംഭം തുടങ്ങുകയാണെന്നും അതിന് അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങാൻ വന്നതാണെന്നും ശ്യാമ പറയുന്നു. ഞങ്ങളുടെ അനുഗ്രഹം നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന് ആദിയും അമൃതയും കൂടി പറയുകയാണ്. അല്ല, എന്ത് സംരംഭമാ തുടങ്ങുന്നത് എന്ന് ആദി ചോദിക്കുമ്പോൾ അത് പിന്നെ പിള്ളേർക്ക് ട്യൂഷൻ എടുക്കാനാണെന്ന് ശ്യാമ പറയുകയാണ്. അതേസമയം ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന ഐശ്വര്യ പറയുകയാണ്, രണ്ടക്ഷരം വായിക്കാനറിയാത്ത നീ എങ്ങനെയാ പിള്ളേരെ പഠിപ്പിക്കുന്നത്? വല്ലോ പശുത്തൊഴുത്തോ മറ്റോ തുടങ്ങാനായിരിക്കും. ഇപ്പോഴാകുമ്പോൾ നിനക്ക് ജോലി ചെയ്യാനും ആളുണ്ടല്ലോ. പച്ചക്കറി കടയുള്ളത് കൊണ്ട് അവിടുന്ന് പച്ചക്കറി വേസ്റ്റ് പശുക്കൾക്ക് ആഹാരമായിട്ടും കൊടുക്കാം. എന്താണെങ്കിലും നല്ലത് തന്നെ. ദേ ഐശ്വര്യയെ നിർത്തുന്നുണ്ടോ? കുറെ നേരമായി തുടങ്ങിയിട്ടെന്ന് പറഞ്ഞ് ആദി ഐശ്വര്യ വഴക്ക് പറയുകയാണ്. മോളെ, അച്ഛൻ ഇവിടെ ഇല്ല, അമ്മയുണ്ട്. ഞാനൊന്ന് പോയി മയപ്പെടുത്തിയിട്ട് വരാം, എന്നിട്ട് മോൾ അങ്ങോട്ടേക്ക് വന്നാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് ആദി അകത്തേക്ക് പോകുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, നിനക്ക് ഇപ്പോൾ തന്നെ അനുഗ്രഹം കിട്ടും, നീ നോക്കിയിരുന്നോ. അത്രയും പറഞ്ഞ് ഐശ്വര്യയും അകത്തേക്ക് പോകുന്നു. ഏട്ടത്തി, ഇനി ഏട്ടത്തി എന്റെ കൂടെ നിൽക്കുന്നത് കണ്ടിട്ട് അമ്മയ്ക്ക് ദേഷ്യം വരണ്ടെന്ന് പറഞ്ഞ് അമൃതയെ അകത്തേക്ക് പറഞ്ഞു വിടുകയാണ് ശ്യാമ. പിന്നീട് കാണിക്കുന്നത് ആദി വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ആദി അകത്തേക്ക് ചെല്ലുമ്പോൾ വസുന്ധര പറയുകയാണ്, നീ ആഹാരം കഴിച്ചില്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. അല്ലമ്മേ, അമ്മയ്ക്കൊരു വിസിറ്ററുണ്ട്. ആരാ, ഓഫീസിൽ ആരെങ്കിലും ആണോ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ആദി പറയുകയാണ്, അല്ല, നല്ല നിലയിൽ ജീവിച്ചൊരു പെൺകുട്ടി. ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ അവളുടെ ജോലി പോയി. ഇപ്പോൾ വലിയ കഷ്ടപ്പാടാണ്, ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്നു. എങ്കിൽ നമുക്കവരെ സഹായിച്ചാലോ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ആദി പറയുകയാണ്, ആ കുട്ടി ഇന്നൊരു പുതിയ സംരംഭം തുടങ്ങാൻ പോവുകയാണെന്ന്. അതിന്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയാ ആ കുട്ടിയുടെ വന്നത്. അനുഗ്രഹം കൊടുക്കാം, കൂടാതെ നമുക്കെന്തെങ്കിലും കൊടുത്ത് സഹായിക്കുകയും ചെയ്യാം. നീ എന്ത് പറയുന്നെന്ന് വസുന്ധര ചോദിക്കുമ്പോൾ എനിക്ക് സമ്മതമാണെന്ന് ആദിയും പറയുന്നു. അങ്ങനെ വസുന്ധരയെ കൂട്ടിക്കൊണ്ട് ആദി പുറത്തേക്കിറങ്ങി ചെല്ലുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് ചെല്ലുന്ന വസുന്ധര അവിടെ നിൽക്കുന്ന ശ്യാമയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്.
തുടർന്ന് ശ്യാമ പറയുകയാണ്, ഇന്നെൻ്റെ ജീവിതത്തിലെ ഒരു പുതിയ സംരംഭമാണ്. എന്നോട് വഴക്കിടുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യരുത്, അനുഗ്രഹിച്ചാൽ മാത്രം മതി. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം, പക്ഷേ നീ എൻ്റെ അഗിയെ തിരിച്ചു തരണം. ഇവിടെ രാജാവിനെ പോലെയാ എൻ്റെ മോൻ കഴിഞ്ഞത്, അവിടെയോ നിനക്ക് അവന് വേണ്ട മിനിമം സൗകര്യമെങ്കിലും അവിടെ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ച് ശ്യാമയെ പരിഹസിക്കുകയാണ് വസുന്ധര. തുടർന്ന് ശ്യാമ പറയുകയാണ്, അമ്മ നൽകുന്ന സ്നേഹത്തിൻ്റെ അത്രയുമൊന്നും കൊടുക്കാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ജീവനേക്കാളേറെ ഞാൻ അഖിൽ സാറിനെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നാളുകൾ കൂടി, അത് കഴിഞ്ഞാൽ ഇവിടുത്തെ പോലെ തന്നെ സൗകര്യത്തിലാകും അഖിൽ സാറും ജീവിക്കുക. എന്താണെങ്കിലും മനസ്സുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് കരുതി ഞാൻ ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് ശ്യാമ പോകുന്നു. തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, കണ്ടില്ലേ അമ്മേ, അവൾ വന്ന് ഗോളടിച്ചിട്ട് അവൾ പോയി. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ശ്യാമയെ കാത്ത് പുറത്തു തന്നെ നിൽക്കുകയാണ് ദേവകി. അങ്ങനെ സംഗീത ക്ലാസ്സിലെ കുട്ടികളെല്ലാം വന്നിരിക്കുകയാണ്. തുടർന്ന് അഖിലും അങ്ങോട്ടേക്ക് വരുമ്പോൾ ദേവകി മനസ്സിൽ പറയുകയാണ്, ദൈവമേ, ഇപ്പോൾ ശ്യാമ എവിടെയെന്ന് ചോദിച്ചാ ഞാൻ എന്താ പറയുക? തുടർന്ന് അകത്തേക്ക് കയറി വന്നിട്ട് അഖിൽ ചോദിക്കുകയാണ്, എവിടെ അമ്മേ, നമ്മുടെ സംഗീത ടീച്ചർ ക്ലാസ് തുടങ്ങിയോ? ഇത് കേൾക്കുന്ന ദേവകി നിന്ന് പരുങ്ങുമ്പോൾ ജയന്തി പറയുകയാണ്, അതെ, അവളിവിടെ ഇല്ല, അവള് നിന്റെ വീട്ടിൽ പോയിരിക്കുകയാ. അതെന്തിനാണെന്ന് അഖില ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയും കൂടി പറഞ്ഞു വിട്ടതാണെന്നും ജയന്തി പറയുന്നു. അതേസമയം ശ്യാമ അങ്ങോട്ടേക്ക് വരികയാണ്. ഇത് കാണുന്ന ജയന്തി പറയുകയാണ്, ഇവക്കിപ്പം തന്നെ നല്ലത് കിട്ടും കണ്ടോ. തുടർന്ന് അകത്തേക്ക് വരുന്ന ശ്യാമ അഖിലിനോട് പറയുകയാണ്, അത് പിന്നെ നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങുന്നത് കൊണ്ട് അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങാമെന്ന് കരുതി ഞാൻ പോയതാണ്. ഇത് കേൾക്കുന്ന അഖിൽ പറയുകയാണ്, എൻ്റെ ശ്യാമ അല്ലേലും ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാലോ, താൻ വാ, നേരം കുറേയായി, ക്ലാസ് തുടങ്ങാമെന്ന് പറഞ്ഞ് ശ്യാമയും കൂട്ടിക്കൊണ്ട് അഖില് അകത്തേക്ക് പോവുകയാണ്. ഇവൻ എന്തൊരു കോന്തൻ ഭർത്താവാ, കഷ്ടം തന്നെയെന്ന് ജയന്തി പറയുന്നു. അങ്ങനെ ശ്യാമ സംഗീത ക്ലാസ് തുടങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയെയും വിസ്മയയുമാണ്. അരുന്ധതിയുടെ ഒരു കൂട്ടുകാരി ക്ലബിൽ വെച്ച് അരുന്ധതിയെ കാണുകയും വിസ്മയുടെ പാട്ടൊന്നും എന്താ ഇപ്പോൾ ഇല്ലാത്തതെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എൻ്റെ മോൾക്കും വിസ്മയെ പോലെ പാട്ടുകാരിയാകണമെന്ന ആഗ്രഹം, ഇപ്പോൾ സംഗീത ക്ലാസ്സിനും പോകുന്നുണ്ട്, ഒരു ശ്യാമ ടീച്ചറിൻ്റെ അടുത്താണ്. ഇത് കേൾക്കുന്ന അരുന്ധതിയും വിസ്മയും ഒരു ഞെട്ടലോടെ പരസ്പരം നോക്കുകയാണ്. തുടർന്ന് അവരവിടെ നിന്ന് പോകുമ്പോൾ ശബ്ദം മാറ്റിക്കൊണ്ട് ശ്യാമയെ വിളിക്കുകയാണ് അരുന്ധതി. എൻ്റെ മോളെ സംഗീതം പഠിപ്പിക്കാൻ ചേർക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് സമയവുമൊക്കെ ചോദിച്ചു മനസ്സിലാക്കുകയാണ് അരുന്ധതി. മമ്മി, ഇവളെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലെന്ന് വിസ്മയ പറയുമ്പോൾ അവക്കുള്ള പണി നാളെ തന്നെ കിട്ടിയിരിക്കുമെന്നും അവളിനി മേലാൽ പാടത്ത് പോലുമില്ലെന്നും അരുന്ധതി വിസ്മയോട് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ശ്യാമ സൂപ്പർ മാർക്കറ്റിലേക്ക് വിളിച്ച് കുറച്ച് സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്ത് ആനന്ദ നിലയത്തിലോട്ട് എത്തിക്കാൻ പറയുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു കൊറിയറും വെച്ച് കൊറിയറിന് ചുറ്റുമിരിക്കുന്ന ആദിയെയും അരുണിനെയും വസുന്ധരയുമാണ്. ഇത് ആരാ അയച്ചതെന്ന് വസുന്ധര ചോദിക്കുമ്പോൾ പേരൊന്നും അറിയില്ലെന്നും അമ്മയ്ക്കുള്ളതാണെന്ന് മാത്രം പറഞ്ഞെന്നും ആദി പറയുന്നു. തുടർന്ന് അവരത് തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് നിറയെ സ്വീറ്റ്സ് ആയിരുന്നു. അത് കണ്ടയുടൻ വസുന്ധര പറയുകയാണ്, ഇത് അഖി അയച്ചതാ.
അതെങ്ങനെ അമ്മയ്ക്കറിയാമെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അറിയാമെന്നും അവൻ മാത്രമേ ഇത് അയക്കൂവെന്നും വസുന്ധര പറയുന്നു. അതേസമയം ആ ബോക്സിന്റെ സൈഡിൽ നിന്നും ഒരു പേപ്പർ കിട്ടുകയാണ്. സ്നേഹത്തോടെ അഖിലെന്ന് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അതും കൂടി കാണുമ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ട് ആ സ്വീറ്റ്സിലേക്ക് നോക്കുകയാണ് വസുന്ധര. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.